നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് പക വീട്ടുക എന്ന് പറഞ്ഞാൽ. ചിന്നസ്വാമിയിലിട്ട് തങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച് റെക്കോർഡ് സ്കോറൊക്കെ ഉയർത്തിയ എസ് ആർ എച്ചിനെ അവരുടെ നാട്ടിൽ പോയി ഹൈദരാബാദിലിട്ട് തീർത്തിരിക്കുന്നു, പക വീട്ടിയിരിക്കുന്നു R C B. അതെ, ആദ്യ തവണ ഇരുവരും ഏറ്റുമുട്ടിയപ്പോ പിറന്ന വമ്പൻ സ്കോറൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. എന്നാൽ ഈ കളിയിൽ കാര്യങ്ങൾ നേരെ തിരിഞ്ഞു. ആദ്യം ബാറ്റ് ചെയ്തത് R C B ആണ്. ടോസ് ലഭിച്ച അവർ ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി ആറ് റൺസ് അവരടിച്ചപ്പോൾ മറുപടി ബാറ്റിംഗിൽ എസ് ആർ എച്ചിന് നൂറ്റി എഴുപത്തി ഒന്ന് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ഇരുപത് ഓവറുകളിൽ എട്ട് വിക്കറ്റിന് നൂറ്റി എഴുപത്തി ഒന്ന്, അതായത് മുപ്പത്തി അഞ്ച് റൺസിന് എസ് ആർ എച്ച് സ്വന്തം മൈതാനത്ത് പൊട്ടിയിരിക്കുകയാണ്. ഏതായാലും ആർ സി ബിയുടെ ആരാധകർക്ക് വലിയ സന്തോഷം. കാരണം ടീമിന്റെ രണ്ടാമത്തെ വിജയം മാത്രമാണിത്. പ്രതീക്ഷകൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബിക്ക് വേണ്ടി മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് Rajat Patidar നടത്തിയത്. ഇരുപത് പന്തിൽ നിന്ന് അദ്ദേഹം അൻപത് റൺസ് അടിച്ചു. വിരാട് കോഹ്ലിയും അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. നാൽപ്പത്തി മൂന്ന് പന്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ അൻപത്തി ഒന്ന് റൺസ് വന്നത്. ഇതൊക്കെ നമ്മൾ ഇന്നിങ്സിന്റെ ബ്രേക്ക് സമയത്ത് വിശദമായി പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. മറുപടി ബാറ്റിംഗില് Abhishek Sharma യും Travis ഹെഡും ചേർന്ന് നൽകുന്ന ആ ഒരു തുടക്കത്തിലായിരുന്നു എസ് ആർ എച്ചിന്റെ പ്രതീക്ഷ. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താവുന്ന കാഴ്ച. വിൽ ജാക്സിന്റെ പന്തിൽ കരൺ ശർമ്മ പിടിച്ച് Travis Head മടങ്ങുമ്പോ ആകെ ഒരു റൺസ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. പിന്നെ ഏഡൻ മാർക്രം വരുന്നു. Abhishek Sharma പതിവ് പോലെ തന്റെ ആഞ്ഞടിക്കുള്ള ശ്രമങ്ങൾ നടത്തി. പതിമൂന്ന് പന്തിൽ നിന്ന് മൂന്ന് ഫോറും രണ്ട് സിക്സറും അടക്കം അദ്ദേഹം മുപ്പത്തിയൊന്ന് റൺസ് എടുത്തിരുന്നു. പക്ഷേ യാഷ് ദയാലിന്റെ പന്തിൽ Dinesh Karthik പിടിച്ച് അദ്ദേഹം പുറത്തായി. പിന്നെ മാർക്രം സ്വപ്നിൽ സിംഗിന്റെ പന്തിൽ എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങുന്ന കാഴ്ച. ഏഴ് റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. ഹെൻറി ക്ലാസൻ സിക്സറൊക്കെ അടിച്ചെങ്കിലും അദ്ദേഹം സ്വപ്നിൽ സിംഗിന്റെ പന്തിൽ തന്നെ വീണു. Cameron Green പിടിച്ച് പുറത്തായി. മൂന്ന് പന്തിൽ ഏഴ് റൺസ്. അങ്ങനെ ആ ഒരു ഓവർ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. സ്വപ്നിലിന്റെ ആ ഓവറിൽ പത്തൊമ്പത് റൺസ് പിറന്നെങ്കിലും അദ്ദേഹം രണ്ട് സുപ്രധാന വിക്കറ്റുകൾ പിഴുതെടുത്തു. അവിടെ ആർ സി ബി പിടിമുറുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നെ നിതീഷ് കുമാർ റെഡ്ഡി പതിമൂന്ന് പന്തുകളിൽ നിന്ന് പതിമൂന്ന് റൺസാണ് എടുത്തത്. കരൺ ശർമ്മ അദ്ദേഹത്തെ ബൗൾഡാക്കിയായിരുന്നു. അതേസമയം ഒരു ഭാഗത്ത് അവിടെ Shahbaz Ahmed നിലയുറപ്പിക്കുമ്പോഴും മറുഭാഗത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നു. Abdul Samad ആറ് പന്തിൽ നിന്ന് പത്ത് റൺസ് എടുത്ത് മടങ്ങി. പിന്നെ പാറ്റ് കമിൻസും Shahbaz അഹമ്മദും ചേർന്നുള്ള കൂട്ടുകെട്ട് ചെറിയൊരു പ്രതീക്ഷ എസ് ആർ എസിന് നൽകിയിരുന്നു. പതിനഞ്ച് പന്തിൽ നിന്ന് മുപ്പത്തിയൊന്ന് റൺസ് എടുത്ത കമിൻസിനെ Cameron Green മടക്കി വിടുകയായിരുന്നു. Bhuvneshwar Kumar പതിമൂന്ന് റൺസ്. ഒടുവില് ഉനദ്കട് പത്ത് പന്തിൽ നിന്ന് എട്ട് റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. മറുഭാഗത്ത് Shahbaz Ahmed മുപ്പത്തേഴ് പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സറും അടക്കം നാൽപ്പത് റൺസ് എടുത്തും പുറത്താകാതെ നിന്നു. ഏതായാലും കളി അവസാനിക്കുമ്പോൾ മുപ്പത്തിയഞ്ച് റൺസിന്റെ പരാജയം ഇതാ എസ് ആർ എച്ച് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ആർ സി ബി വീണ്ടും വിജയ വഴിയിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.